ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. സായി മാർഗം, അറിവിന്റെ സായി മാർഗം 29-ാമത്തെ ഭാഗം, ശ്രീ മഹാഭാരത പരിചയം. അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. മഹാഭാരതം ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ഇതിഹാസ കൃതികളിൽ ഒന്നാണ്. മഹാഭാരതത്തിന്റെ മറ്റൊരു പേര് ജയം എന്നാണ്. കാരണം മഹാഭാരതത്തിലെ ആദ്യ ശ്ലോകത്തിൽ വ്യാസദേവൻ പറയുന്നത് നാരായണം നമസ്കൃത്യ നരഞ്ച നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയം ഉദീരയേത് എന്നാണ്. അതായത് നാരായണൻ, അതായത് ശ്രീകൃഷ്ണനെയും നരനെയും പുരുഷന്മാരിൽ അത്യുത്തമനായ അർജുനനെയും സരസ്വതി ദേവിയും വണങ്ങി ജയ എന്ന വാക്ക് ഉച്ചരിച്ചുകൊണ്ട് ഞാൻ ഈ കൃതി നിർമ്മിക്കുന്നു എന്നാണ് വ്യാസദേവൻ പറഞ്ഞത്. അങ്ങനെയാണ് ഇതിന്റെ തുടക്കം. ആ പ്രാർത്ഥനയാണ് വ്യാസദേവൻ തന്നെ സ്വയം ചെയ്തത്. ഭാരതീയ വിശ്വാസമനുസരിച്ച് ആകെയുള്ള ഇതിഹാസങ്ങളിൽ ഒന്നാണിത്. രണ്ട് ഇതിഹാസങ്ങളാണ് നമുക്കുള്ളത്. മറ്റേത് രാമായണമാണ്. മഹാഭാരതം ഇതിഹാസവും രാമായണം ആഖ്യാനവും എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ വേദകാലത്ത് അങ്ങനെയാണ് ഇതിനെ പറഞ്ഞിരുന്നത്. വേദകാലത്ത് വേദങ്ങൾ ഉൾക്കൊള്ളുവാൻ കഴിയാത്ത സാധാരണ ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട കാവ്യശാഖയാണ് ഇതിഹാസങ്ങൾ എന്ന് ശ്രീ ശങ്കരാചാര്യസ്വാമികൾ അഭിപ്രായപ്പെടുന്നു. ആ അഭിപ്രായത്തെ പിന്തുടർന്നുകൊണ്ട് മഹാഭാരതത്തെ പഞ്ചമവേദം എന്നും പറയുന്നു. വേദവ്യാസനാണ് ഇതിന്റെ രചയിതാവ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്നാൽ ഇന്നു കാണുന്ന രീതിയിൽ എത്തിച്ചേർന്നത് വളരെ കാലമായുള്ള കൂട്ടിച്ചേർക്കലുകളിലൂടെ ആണ് എന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. മഹാഭാരതം ആദിപർവത്തിൽ, അതാണ് വ്യാസദേവൻ തുടങ്ങിയത്. ആദിപർവത്തിൽ 8800 പദ്യങ്ങൾ മാത്രം ഉള്ള ഒരു ഗ്രന്ഥമായിട്ടാണ് തുടങ്ങിയത്. പിന്നീട് അത് 24,000 ശ്ലോകങ്ങളും അതിനുശേഷം 1.25 ലക്ഷം ശ്ലോകങ്ങളുമുള്ള ഒരു മഹാബൃഹത് ഗ്രന്ഥമായി വളർന്നു വരുന്നത് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ വ്യാസൻ എന്നത് ഒരു വ്യക്തിയുടെ പേര് അല്ല എന്നും ഒരു വംശമോ അല്ലെങ്കിൽ ഒരു ഗുരുകുലമോ ആകാനാണ് സാധ്യത എന്നും ഒരു കൂട്ടർക്ക് അഭിപ്രായമുണ്ട്. ഗുപ്തകാലത്താണ് ഒരു പക്ഷേ മഹാഭാരതം അതിന്റെ പരമാവധി വലിപ്പത്തിൽ എത്തിയതെന്നും പറയപ്പെടുന്നു.
മഹാഭാരതത്തിലെ ശ്ലോകങ്ങൾ പിന്നെ പാശ്ചാത്യ ഇതിഹാസങ്ങളായ ഹോമറിൻ്റെ ഇലിയഡിൻ്റെയും ഒഡീസിയുടെയും ആകെ ശ്ലോകങ്ങളുടെ 8 ഇരട്ടി വരും എന്നാണ് പറയപ്പെടുന്നത്. മഹാഭാരതത്തിൽ 1.25 ലക്ഷം ശ്ലോകങ്ങളുണ്ടെന്നാണ് പ്രസിദ്ധി. അതിൻ്റെ വലിപ്പം അത്ഭുതാവഹമായ വലിപ്പവും അതിലെ വിഷയവിവരം, ലോകത്തുള്ള എല്ലാ വിഷയങ്ങളും എല്ലാ അറിവുകളും മഹാഭാരതത്തിലുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മഹാഭാരതത്തെ ഹിമാലയത്തോടും സമുദ്രത്തോടും ഉപമിക്കപ്പെടുന്നത്. 18 പർവങ്ങളായിട്ടാണ് മഹാഭാരതം വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. ആദിപർവം, സഭാപർവം, വനപർവം, വിരാടപർവം, ഉദ്യോഗപർവം, ഭീഷ്മപർവം, ദ്രോണപർവം, കർണപർവം, ശല്യപർവം, സൗപ്രത്തിക പർവം, സ്ത്രീപർവം, ശാന്തിപർവം, അനുശാസനപർവം, പിന്നെ അശ്വമേധപർവം, ആശ്രമവാസിക പർവം, മൗസല പർവം, മഹാപ്രാസ്ഥാനിക പർവം, സ്വർഗാരോഹണ പർവം എന്നിവയാണ് അവ. അതിൻ്റെ കൂട്ടത്തിൽ ഹരിവംശം എന്ന ഒരു പർവം കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതിൽ ശ്രീകൃഷ്ണൻ്റെ കഥയാണ് ഹരിപർവത്തിൽ പറയപ്പെടുന്നത്. അങ്ങനെയാണ് 1.25 ലക്ഷം ശ്ലോകങ്ങളായിട്ടിരിക്കുന്നത്. ഓരോ പർവത്തിനും ഉപവിഭാഗങ്ങളുമുണ്ട്. അവയ്ക്കും പർവം എന്ന് തന്നെയാണ് പക്ഷേ പറയുന്നത്. ഉപപർവത്തെ വീണ്ടും അധ്യായങ്ങളായിട്ട് വിഭജിച്ചിരിക്കുന്നു. വിഭജിക്കപ്പെടാത്ത പർവങ്ങളും ഇതിലുണ്ട്. പർവസംഗ്രഹത്തിൽ ഓരോ പർവത്തിലെയും ഭാഗവിഭാഗങ്ങളുടെ പേരും അതിലെ കഥാസൂചനയും പദസംഖ്യയും കൊടുത്തിരിക്കുന്നു. ഇന്ത്യയിൽ ഓരോ സ്ഥലത്തു നിന്നും ലഭിച്ച പുസ്തകങ്ങൾ അനുസരിച്ച് ശ്ലോകങ്ങളുടെ എണ്ണത്തിലും മറ്റും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. പ്രധാന കഥ മഹാഭാരതം ഭാരതവംശത്തിൻ്റെ കഥയാണ്. മഹാഭാരതത്തിൻ്റെ ആദ്യ പർവത്തിൽ ദുഷ്യന്ത മഹാരാജാവിൻ്റെയും ഭാര്യയായ ശകുന്തളയുടെയും കഥയാണ് വിവരിക്കുന്നത്. അവരുടെ പുത്രനായ സർവദമനൻ എന്ന വീരനായ പുത്രൻ പിന്നീട് ഭരതൻ എന്ന പേരിൽ അറിയപ്പെട്ടു. ഭരതൻ ആസേതു ഹിമാചലം അടക്കിവാണ ഒരു വലിയ ഭൂവിഭാഗത്തിൻ്റെ അധിപനായിരുന്നു. അതുകൊണ്ട് തന്നെ ഭരതൻ്റെ സാമ്രാജ്യമായ പ്രദേശത്തെ ഭാരതവർഷം എന്ന് വിളിച്ചു. ഭരതചക്രവർത്തിയുടെ വംശത്തിൽ പിറന്നവരെ എല്ലാവരെയും ഭാരതർ എന്ന് വിളിക്കപ്പെടുന്നു. ഭരതവംശത്തിൻ്റെ കഥയും ഭാരതവർഷത്തിൻ്റെ ചരിത്രവുമാകുന്നു മഹാഭാരതം. മഹാഭാരത കഥയുടെ നട്ടെല്ല് കൗരവ പാണ്ഡവ വൈരം ആണ്. അവർ തമ്മിലുള്ള വിരോധമാണ്. രണ്ട് വല്യച്ഛൻ്റെയും ചെറിയച്ഛൻ്റെയും മക്കൾ, ജ്യേഷ്ഠൻ്റെയും അനുജൻ്റെയും മക്കൾ തമ്മിലുള്ള വിരോധത്തിൻ്റെ കഥയാണ് അതിൻ്റെ നട്ടെല്ലായിട്ട് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കഥ പാണ്ഡുവിൻ്റെയും ധൃതരാഷ്ട്രരുടെയും ജനനത്തിൽ തന്നെ തുടങ്ങുന്നു. ഭീമൻ ദുര്യോധനെ വധിക്കുന്നിടത്താണ് പ്രധാന കഥയുടെ അവസാനം. പ്രധാന കഥ ഒരു നൂറ്റാണ്ട് ഉൾക്കൊള്ളുന്നതായി കാണപ്പെടുന്നു. മുഴുവൻ കഥയും കൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ അത് നൂറ്റാണ്ടുകളുടെ കഥയാകും. കൗരവ പാണ്ഡവന്മാരുടെ പ്രപിതാമഹനായ വ്യാസൻ രചയിതാവും സ്വയം അതിൽ ഒരു കഥാപാത്രവും ആയി നമുക്ക് കാണാം. ആഖ്യാന ഉപാഖ്യാനങ്ങളുടെയും തത്വവിചാരങ്ങളുടെയും വൈദികവും പൗരാണികവുമായ കഥകളുടെയും നാടോടിക്കഥകളുടെയും ഒരു മഹാസഞ്ചയമാണ് മഹാഭാരതം. പ്രസക്തങ്ങളായ പ്രസംഗങ്ങളും മറ്റെങ്ങും കാണാത്ത വർണ്ണനകളും മഹാഭാരതത്തിൽ അങ്ങോളമിങ്ങോളം കാണാം. വൈദിക കഥകൾ ആഖ്യാന ഗാത്രത്തിലെ പ്രധാന ഘടകം ആണ്. വൈദിക സ്വഭാവമുള്ള പ്രാചീന കഥകളാണ് ഇവയിലടങ്ങിയിരിക്കുന്നത്. വേദപാരമ്പര്യത്തിൽ നിന്നും ബ്രാഹ്മണ സംസ്കാരത്തിൽ നിന്നും ഉയിർക്കൊണ്ടതാവണം അവ. പാതിവ്രത്യ മഹാത്മ്യത്തെ വാഴ്ത്തുന്ന സത്യവതിയുടെ കഥയും സത്യമാഹാത്മ്യത്തെ വാഴ്ത്തുന്ന ഹരിശ്ചന്ദ്ര മഹാരാജാവിൻ്റെ കഥയും ആ കൂട്ടത്തിൽ പെടുന്നുണ്ട്. ജന്തു സാരോപദേശ കഥകൾ ആകർഷണീയമായ മറ്റൊരു ഘടകമാണ് മഹാഭാരതത്തിലുള്ളത്. വിവിധ ജന്തുക്കൾ കഥാപാത്രങ്ങൾ ആകുന്ന ഈ കഥകൾ നീതി, ധർമ്മം മുതലായവയുടെ ഗഹനതയെ സാധാരണക്കാരന് മനസ്സിലാകുന്ന വിധത്തിൽ ലളിതമായി ചിത്രീകരിച്ചിരിക്കുന്നു. ഇവയിലധികവും സംവാദ രൂപത്തിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. ഏതൊരു തലത്തിലുള്ള വ്യക്തികളും സമൂഹത്തിനായി ചിലത് ചെയ്യേണ്ടതുണ്ട് എന്ന് ഊന്നി പറയുന്ന നിയമങ്ങളാണ് ശാസനകളെന്ന് അറിയപ്പെടുന്നത്. മോക്ഷപ്രാപ്തിക്കുള്ള വഴിയും ശാസനകളിൽ കാണാം. ശാന്തിപർവത്തിൻ്റെ തുടക്കം തന്നെ രാജനീതിയെ സംബന്ധിക്കുന്ന രാജധർമ്മ അനുശാസനത്തിലാണ്. മോക്ഷധർമാനുശാസനം, ആപദ്ധർമ്മമാന ശാസനം തുടങ്ങിയ ശാസനകളും ശാന്തിപർവത്തിൽ കാണാം. ശാന്തിപർവത്തിനു പുറമെ അനുശാസന പർവത്തിലും ശാസനകളെ കാണുവാൻ കഴിയും. ധർമ്മശാസ്ത്രങ്ങൾ. മഹാഭാരതത്തിലെ താത്വിക ചർച്ചകൾ എത്രയെന്ന് പറയുവാൻ ആവില്ല. അനുശാസന പർവത്തിൽ വിശദീകരിക്കുന്നത് പ്രധാനമായും ധർമ്മശാസ്ത്രങ്ങളിലടങ്ങിയ തത്വങ്ങൾ മാത്രമാണ്. മഹാഭാരതത്തിൽ പ്രധാനമായും 4 തത്വോപദേശ ഗ്രന്ഥങ്ങളാണ് ഉള്ളത്. 1 വിദുരനീതി, 2 സനത് സുജാതീയം, 3 ഭഗവത്ഗീത, 4 അനുഗീത.
എന്നിവയാണ് അവ. മറ്റ് തത്വചിന്തകളധികവും ഭീഷ്മോപദേശ രൂപത്തിലോ വിദുരോപദേശ രൂപത്തിലോ ആണ് നാം കാണുന്നത്. ഭഗവത്ഗീത മഹാഭാരതത്തിൽ ആദ്യകാലത്ത് ഇല്ലായിരുന്നു, പിന്നീട് എഴുതി ചേർക്കപ്പെട്ടതാണ്. ചിന്താപരതയും കലാപരതയും ആയിരക്കണക്കിന് വർഷങ്ങളായി വേദതുല്യമായി നിലനിൽക്കുന്ന മഹാഭാരതത്തെ ഭാരതീയർക്ക് ബഹുമാനത്തോടെ അല്ലാതെ കാണുവാൻ കഴിയില്ല. ഭാരതീയ സംസ്കാരം ചെറിയ ചെറിയ മാറ്റങ്ങളോടുകൂടി ആണെങ്കിലും പുരാതന കാലം മുതൽക്കേ പ്രചാരത്തിലിരിക്കുന്ന ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിലും ഇത് കാണാവുന്നതാണ്. പാശ്ചാത്യ നിരൂപകർക്ക് ഒരിക്കലും തന്നെ മഹാഭാരതത്തിൻ്റെ ഗഹനത മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഇവിടുത്തെ ചരിത്രകാരന്മാരുടെ അഭിപ്രായം. പൊതുവെ പൗരസ്ത്യ കൃതികളെ കൂടുതൽ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന പ്രശസ്ത പാശ്ചാത്യ നിരൂപകനായ വിന്റർനിറ്റ്സ് എന്ന മഹാഭാരതത്തെ സാഹിത്യ രക്ഷസ് എന്നാണ് പറയുന്നത്. എങ്കിലും ഈ കാനനത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും സത്യവും യഥാർത്ഥവുമായ ഒരു കവിത വളർന്നു വരുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അനശ്വരങ്ങളായ കവിതാഭാഗങ്ങളുടെയും അഗാധമായ ജ്ഞാനത്തിൻ്റെയും സംഭാരം മഹാഭാരതത്തെ ഏറ്റവും മനോഹരമായ കൃതിയാക്കി മാറ്റുന്നു. രചയിതാവ് തന്നെ സ്വന്തം കൃതിയെ അത്ഭുതകരം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. സൂക്ഷ്മാർത്ഥത്തിൽ രചിക്കപ്പെട്ടതും നാനാശാസ്ത്ര തത്വപൂർണവും സംസ്കാര സാന്ദ്രവും ആയ കൃതി വേദത്തിൻ്റെയും ഉപനിഷത്തിൻ്റെയും സമാനമാണെന്ന് കവി തന്നെ അഭിമാനിക്കുന്നു. മഹാഭാരതത്തിൽ നിന്നും ആറ്റിക്കുറുക്കി എടുക്കുവാൻ കഴിയുന്ന രസം ശാന്തമാണ്. തൻ്റെ കുട്ടിക്കാലത്ത് തുടങ്ങിയ വൈരത്തിൻ്റെ അശാന്തിയിൽ നിന്നും കവി ആഗ്രഹിക്കുന്നത് മോചനമാണ്. മോചനത്തിൻ്റെ സ്ഥായിയായ ഭാവമാണ് ശാന്തം. മഹാഭാരതത്തെ പോലെയുള്ള ഒരു സാഹിത്യ സമുച്ചയം അതിൻ്റെ സംസ്കാര വൈജാത്യത്തിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു. ഭഗവത്ഗീത പോലെയുള്ള ഭാഗങ്ങളാകട്ടെ കഥാഘടനയോടൊത്തും ഒറ്റയ്ക്കും തന്നെയും അതിമനോഹരങ്ങളാണ്. അത് കഥയുടെ കൂടെ പഠിച്ചാലും മാറി ഒരു പുസ്തകമായിട്ട് പഠിച്ചാലും അത് അതിമനോഹരം തന്നെയാണ്. ഉപനിഷത്തുകളിലും ബൗദ്ധ ജാതക കഥകളിലും പിന്നീട് ബൈബിളിലും കാണുന്ന ഗഹനതയെ ലാളിത്യത്തിൽ ഉറച്ചു നിർത്തുന്ന രീതിയാണ് മഹാഭാരതത്തിലും കാണാവുന്നത്. അവയിലുള്ളതുപോലെ തന്നെ മഹാഭാരതത്തിലെയും ഏറ്റവും ഉജ്ജ്വലമായ ചിന്ത തനിക്ക് പ്രതികൂലമായത് മറ്റുള്ളവരോട് ചെയ്യരുത് എന്നാണ്. മഹാഭാരതത്തിൻ്റെ ഘടന. ആകെ 18 പർവങ്ങളാണ് മഹാഭാരതത്തിലുള്ളത്. ആദ്യ പർവത്തിൽ 99 84 ശ്ലോകങ്ങൾ ഉൾപ്പെടുന്നു. ഇതിൽ ക്രമാനുഗതമായി കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയും പശ്ചാത്തലം വിവരിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തത് സഭാപർവം. അതിൽ 4311 ശ്ലോകങ്ങളാണുള്ളത്. ചൂതുകളിയും പാണ്ഡവരുടെ സമ്പൂർണ്ണ പരാജയവും പാഞ്ചാലി വസ്ത്രാക്ഷേപവും ഇതിലാണ് വരുന്നത്. മൂന്നാമത് വനപർവം. ആകെ 13,664 ശ്ലോകങ്ങളുണ്ട്. 12 വർഷത്തെ വനവാസം മൂല്യമായ പ്രമേയമാണ്. 4 വിരാടപർവം. വിരാടപർവത്തിൽ വിരാട രാജാവിൻ്റെ മത്സ്യരാജ്യത്തെ ഒരു വർഷത്ത് പാണ്ഡവർ നടത്തുന്ന അജ്ഞാതവാസം അത് 3500 ശ്ലോകങ്ങളായിട്ട് വർണ്ണിച്ചിരിക്കുന്നു. ഉദ്യോഗപർവം ഭഗവത് ദൂതും ഒടുക്കം യുദ്ധത്തിൻ്റെ അനിവാര്യതയും 6998 ശ്ലോകങ്ങളെ കൊണ്ട് പരാമർശിക്കുന്നു. ആറാമത്തത് ഭീഷ്മപർവം. 5884 ശ്ലോകങ്ങൾ. യുദ്ധാരംഭവും ഭഗവത്ഗീതയും യുദ്ധത്തിൻ്റെ 10-ാം നാളിൽ ഭീഷ്മരുടെ പതനം വരെയും ഉള്ള കഥയാണ് ഇതിൽ പരാമർശിക്കുന്നത്. ഏഴാമത് ദ്രോണപർവം. 11,919 ശ്ലോകങ്ങളുള്ള ഈ പർവ്വത്തിൽ അടുത്ത 5 ദിവസത്തെ രക്തരൂക്ഷിതമായ യുദ്ധമാണ് വിവരിക്കപ്പെടുന്നത്. കർണപർവത്തിൽ ആകെ 4900 വർഷത്തെ കഥയാണ് ഉള്ളത്. അതിൽ ദ്രോണരുടെ മരണശേഷം കർണൻ കൗരവരുടെ സേനാധിപതിയാകുന്നത് തൊട്ട് അദ്ദേഹത്തിൻ്റെ പതനം വരെയാണ് ഇതിൽ പരാമർശിക്കുന്നത്. 9 ശല്യപർവം. 3220 ശ്ലോകങ്ങളിലുള്ള മഹാഭാരതത്തിലെ 18-ാമത്തെയും അവസാനത്തെയുമായ ദിവസമാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. 10-ാമത് സൗപ്തിക പർവം. 2870 ശ്ലോകങ്ങളിൽ മഹാഭാരതത്തിലെ ധർമ്മയുദ്ധ സങ്കല്പത്തിൻ്റെ സകല മര്യാദകളും ലംഘിച്ച് അശ്വത്ഥാമാവും സംഘവും ചേർന്ന് രാത്രിയിൽ പാണ്ഡവരുടെ പാളയത്തിൽ കയറി കൊല നടത്തുന്നതാണ്. കൂട്ടക്കൊലയും അശ്വത്ഥാമാവിന് ശാപം ലഭിക്കുന്നതും ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവിനെ നശിപ്പിക്കുവാൻ അശ്വത്ഥാമ ശ്രമിക്കുമ്പോൾ ശ്രീകൃഷ്ണൻ ആ കുഞ്ഞിനെ രക്ഷിക്കുന്നതുമാണ് ഇതിലെ ഇതിവൃത്തം. 11-ാമത് സ്ത്രീപർവം. യുദ്ധാനന്തര ഭീകരതകളും വിധവകളുടെ രോദനവും ഈ പർവത്തിൽ 1775 ശ്ലോകങ്ങളിലൂടെ വർണ്ണിച്ചിരിക്കുന്നു. 12 ശാന്തി പർവം. 14,525 ശ്ലോകങ്ങളിലൂടെ ശാന്തി പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങളും ചർച്ചകളും പ്രതിപാദിക്കപ്പെടുന്നു. 13 അനുശാസന പർവം. ശരശയ്യയിൽ കിടന്നുകൊണ്ട് മരണം കാത്തു കിടക്കുന്ന ഭീഷ്മർ പുതിയ രാജാവാകാൻ പോകുന്ന യുധിഷ്ഠിരനും പാണ്ഡവർക്കും നൽകുന്ന മഹത്തായ ഉപദേശങ്ങളാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. വിഷ്ണു സഹസ്രനാമം വരുന്നത് ഇതിലാണ്.
12,000 ശ്ലോകങ്ങളിലൂടെയാണ് ഇത് പറഞ്ഞു പോകുന്നത്. 14 അശ്വമേധ പർവം. പാണ്ഡവരാജ്യസ്ഥാപനം 4420 ശ്ലോകങ്ങളിലൂടെ പ്രതിപാദിക്കുന്നു. 15 ആശ്രമപർവം. യുദ്ധാനന്തരം ധൃതരാഷ്ട്രർ, ഗാന്ധാരി, കുന്തി, വിദുരർ തുടങ്ങി അവശേഷിക്കുന്ന വൃദ്ധരായ രാജകുടുംബാംഗങ്ങൾ സകലരും എല്ലാം പാണ്ഡവരെ ഏൽപ്പിച്ച ശേഷം വാനപ്രസ്ഥത്തിനായി പോകുന്ന ഭാഗമാണ് ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. 1106 ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. 16 മൗസല പർവം. 300 ശ്ലോകങ്ങളിലായി യാദവകുലത്തിന്റെ നാശവും ഭഗവാൻ കൃഷ്ണന്റെ സ്വർഗാരോഹണവുമാണ് ഇതിൽ പറയുന്നത്. മുസലമെന്നാൽ ഉലക്ക, ഉലക്കയിൽ നിന്നാണ് മൗസലം എന്ന പേരുണ്ടായിരിക്കുന്നത്. 17 മഹാപ്രസ്ഥാനിക പർവം. മഹാഭാരതത്തിലെ ഏറ്റവും ചെറിയ പർവമാണിത്. 120 ശ്ലോകങ്ങളേ ഇതിലുള്ളൂ. പാണ്ഡവരുടെ മഹാപ്രസ്ഥാനമാണ് ഇതിവൃത്തം. 18 സ്വർഗാരോഹണ പർവം. ആകെ 200 ശ്ലോകങ്ങൾ ഉടലോടെ സ്വർഗത്തിൽ ചെന്ന യുധിഷ്ഠിരന്റെ അനുഭവങ്ങളാണ് ഇതിൽ വിവരിക്കുന്നത്. ഇത്രയും പർവങ്ങൾ മഹാഭാരതത്തിലുണ്ട്. ഇതിനു പുറമെ അനുബന്ധ പർവമായി 16,423 ശ്ലോകങ്ങളെ കൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവചരിത്രം മുഴുവൻ പ്രതിപാദിക്കുന്ന ഹരിവംശം എന്നൊരു പർവം കൂടി ഇതിന്റെ കൂടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇത്രയാണ് മഹാഭാരതത്തെക്കുറിച്ച് നമുക്ക് ഒരു ചെറിയ ഒരു അറിവിന് വേണ്ടിയെങ്കിലും ശ്രമിച്ചതാണ് ഇത്. ഇതിന്റെ കടപ്പാട് പിന്നെ വിക്കിപീഡിയയിൽ നിന്നാണ് ഈ വിവരങ്ങളൊക്കെ ഞാൻ ശേഖരിച്ച് ഇവിടെ പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും സായിരാം.